ഗുളികൻ തെയ്യം ഉത്തരകേരളത്തിലെ കാവുകളിൽ ആരാധിച്ചു വരുന്ന ഒരു പ്രധാന ദേവതയാണ് ഗുളികൻ തെയ്യം. ശ്രീ മഹാദേവന്റെ ഇടത്തെ തൃക്കാലിലെ പെരുവിരൽ പൊട്ടിപ്പിളർന്നുണ്ടായ അനർത്ഥകാരിയും ക്ഷിപ്രപ്രസാദിയുമായ ദേവനാണ് ഗുളികൻ. ഉത്തരകേരളത്തിലെ മലയ സമുദായം കുലദേവതയായി കണ്ട് ഗുളികനെ ആരാധിക്കുന്നു. യമന്റെ സങ്കല്പത്തിലുള്ള ദേവനാണ് ഗുളികൻ. പുറങ്കാലൻ, കരിങ്കാലൻ എന്നീ പേരുകളും ഗുളികനുണ്ട്. ഉത്തരകേരളത്തിലെ ഒട്ടുമിക്ക സമുദായങ്ങളും ഗുളികന്റെ ആരാധനകൾ ചെയ്തു വരുന്നു. മന്ത്രമൂർത്തികളിൽ പ്രധാനിയായ ഗുളികന് മാന്ത്രിക കർമ്മങ്ങളിലെല്ലാം വിശേഷ സ്ഥാനമുണ്ട്. എല്ലായിടത്തും സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുള്ള ദേവതയാണ് ഗുളികൻ. സർവവ്യാപിയായ ഗുളികന്റെ നോട്ടമോ സഞ്ചാരമോ ഇല്ലാത്ത സ്ഥലങ്ങൾ ഉണ്ടാവില്ല എന്ന് ഉപാസകന്മാർ ഉറച്ചു വിശ്വസിക്കുന്നു. ജനനമരണകാരകനായ ഗുളികന്റെ സാന്നിധ്യമാണ് പ്രപഞ്ചത്തിന്റെ കർമ്മഗതിയെ നിയന്ത്രിക്കുന്നത്. അന്തകനെന്ന നിലയിലും ജനനമരണങ്ങളുടെ കാരണഭൂതനെന്ന നിലയിലും ഗുളികന് മുഖ്യസ്ഥാനമുണ്ട്. ഉച്ചയ്ക്കും സന്ധ്യയ്ക്കും പാതിരാ നേരത്തും നടന്ന് വാഴ്ച ചെയ്യുന്ന ദേവനാണ് ഗുളികൻ. ഗുളികന്റെ പ്രത്യക്ഷ ദർശനം മരണത്തിന് കാരണമാകുമെന്ന് പറയപ്പെടുന്നു. ഭക്തന്മാർക്ക് വന്ന് ഭവിക്കുന്ന സർവ്വദോഷങ്ങളും ദൂരീകരിക്കുന്ന ദേവനും കൂടിയാണ് ഗുളികൻ. ഗുളികന് ഉത്തരകേരളത്തിന്റെ വടക്കും തെക്കുമായി രൂപത്തിലും പുരാവൃത്തത്തിലും വ്യത്യാസമുണ്ടെങ്കിലും കാലന്റെ സങ്കല്പത്തിലുള്ള ആരാധനയും ഉപാസനാ ലക്ഷ്യവും തികച്ചും ഒന്നു തന്നെയാണ്. തെയ്യത്തെപ്പോലെ സമാന അനുഷ്ഠാന കലകളായ തിറയിലും തുളുനാട്ടിലെ ഭൂതകോലത്തിലും ഗുളികനെ കെട്ടിയാടാറുണ്ട്. പൊതുവെ നൂറ്റൊന്ന് ഗുളികന്മാരുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിൽ ചിലതാണ് കാലഗുളികൻ, മന്ത്രഗുളികൻ, കരിംഗുളികൻ, മാരണഗുളികൻ, ചൗക്കാർ ഗുളികൻ, രക്തഗുളികൻ, ചുവന്ന ഗുളികൻ, സ്ഥാനഗുളികൻ, ജപഗുളികൻ, താരഗുളികൻ, ഉമ്മട്ട ഗുളികൻ, കുട്ടിഗുളികൻ, മൃത്യുഗുളികൻ, കരിഗുളികൻ, വിഷ്ണു ഗുളികൻ, രാഹു ഗുളികൻ, അന്തി ഗുളികൻ, പാതിരാ ഗുളികൻ എന്നിവ. മൃകണ്ഡു എന്ന മുനി പുത്രലാഭത്തിനു വേണ്ടി ഏറെക്കാലം പരമശിവനെ തപസ് ചെയ്തു. ഒടുവിൽ പ്രത്യക്ഷനായ പരമശിവൻ അദ്ദേഹത്തിന്റെ ആഗ്രഹം കേട്ടപ്പോൾ ചോദിച്ചു, നൂറ് വയസ്സുവരെ ജീവിക്കുന്ന മന്ദബുദ്ധിയായ മകനെ വേണോ, അതോ പതിനാറ് വയസ്സ് മാത്രം ആയുസ്സുള്ള മഹാപണ്ഡിതനായ ഒരു മകൻ മതിയോ എന്ന്. ആയുസ് കുറവെങ്കിലും അറിവുള്ള ഒരു മകനെ മതിയെന്ന് മുനി ഉത്തരം പറഞ്ഞു. അതും പ്രകാരം തനിക്ക് പിറന്ന മകന് മാർക്കണ്ഡേയൻ എന്ന് പേരിട്ടു. അച്ഛനമ്മമാരുടെ കണ്ണിലുണ്ണിയായ മകന് പതിനാറ് വയസ്സ് തികഞ്ഞപ്പോൾ മാതാപിതാക്കൾ അവനെയോർത്ത് വിലപിക്കാൻ തുടങ്ങി. പതിനാറ് വയസ്സുവരെ മാത്രമേ തനിക്ക് ആയുസ്സുള്ളൂ എന്ന് മനസ്സിലാക്കിയ മാർക്കണ്ഡേയൻ കഠിനമായ ശിവഭജനം ആരംഭിച്ചു. ശിവലിംഗത്തിന് മുന്നിൽ മന്ത്രം ചൊല്ലി മാർക്കണ്ഡേയൻ പ്രാർത്ഥനാനിരതനായപ്പോൾ മരണദേവനായ കാലൻ കാലപാശവുമായി പോത്തിന്മുകളേറി വന്നു. കാലന്റെ വിളികേട്ട മാർക്കണ്ഡേയൻ ശിവലിംഗത്തിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കാലൻ കുരുക്കെറിഞ്ഞ് വലിച്ചപ്പോൾ ശിവലിംഗമടക്കം പിഴുതു വീണു.
കോപാകുലനായ പരമേശ്വരൻ നെറ്റിക്കണ്ണിലെ തീയിൽ കാലനെ ഭസ്മമാക്കി. ശേഷം കാലനില്ലാത്ത കാലത്ത് ജീവജാലങ്ങൾക്ക് മരണമില്ലാത്ത അവസ്ഥയുണ്ടായി. തുടർന്ന് പരമശിവന്റെ അനുഗ്രഹത്തോടെ ഇടത്തെ തൃക്കാലിലെ പെരുവിരലിൽ നിന്ന് പുനർജനിച്ച കാലനാണ് ഗുളികൻ. ഗുളികന്റെ കർമ്മങ്ങളിൽ പ്രധാനം കരിങ്കലശമാണ്. അപമൃത്യുവിൽ പെട്ടുപോകാതിരിക്കുവാനും സകല ദോഷങ്ങളും ദുരിതങ്ങളും വിട്ടുമാറുന്നതിനുമായി ഭക്തന്മാർ കരിങ്കലശം ചെയ്യുന്നു. കോഴിയറുത്ത് ഗുരുസി തർപ്പണത്തിലൂടെ കർമ്മം പൂർത്തിയാവുന്നു.
Yeah.